പ്രിയമുള്ളവരെ, വചനജ്വാല 1259-ാം ദിനത്തിലേക്ക് പ്രവേശിക്കുന്ന ഇന്ന് ഫെബ്രുവരി 10 തിങ്കളാഴ്ച എല്ലാവർക്കും സുന്ദരമായ ഒരു സുപ്രഭാതം ആശംസിക്കുന്നു. ഇന്നത്തെ വചന വായനയിൽ സങ്കീർത്തനങ്ങൾ 35-ാം അധ്യായം 1 മുതൽ 14 വരെയുള്ള തിരുവാക്യങ്ങളാണ് നാം ശ്രവിക്കുക. 35-ാം സങ്കീർത്തനം. കർത്താവെ, നീതി നടത്തി തരണമേ. ദാവീദിന്റെ സങ്കീർത്തനം. കർത്താവെ, എന്നിൽ കുറ്റമാരോപിക്കുന്നവനിൽ അങ്ങും കുറ്റം ആരോപിക്കണമേ. എന്നോട് പൊരുതുന്നവരോട് അങ്ങ് പൊരുതേണമേ. കവചവും പരിചയും ധരിച്ച് എൻ്റെ സഹായത്തിന് വരേണമേ. എന്നെ പിന്തുടരുന്നവരെ കുന്തമെടുത്ത് തടയണമേ. ഞാനാണ് നിന്റെ രക്ഷയെന്ന് എൻ്റെ പ്രാണനോട് അരുളി ചെയ്യണമേ. എൻ്റെ ജീവൻ വേട്ടയാടുന്നവരെ ലജ്ജിതരും അപമാനിതരും ആക്കണമേ. എനിക്കെതിരെ അനർത്ഥം നിരൂപിക്കുന്നവർ ഭ്രമിച്ച് പിന്തിരിയട്ടെ. അവരെ കർത്താവിന്റെ ദൂതൻ ആട്ടിപ്പായിക്കട്ടെ. അവർ കാറ്റിൽപ്പെട്ട പതിര് പോലെയാകട്ടെ. കർത്താവിന്റെ ദൂതൻ അവരെ അനുധാവനം ചെയ്യട്ടെ. അവരുടെ വഴി അന്ധകാരപൂർണവും തെന്നി വീഴുന്നതുമാകട്ടെ. അകാരണമായി അവർ എനിക്ക് വല വിരിച്ചു. കാരണം കൂടാതെ അവർ എന്നെ വീഴ്ത്താൻ കുഴി കുഴിച്ചു. അപ്രതീക്ഷിതമായി നാശം അവരുടെ മേൽ പതിക്കട്ടെ. തങ്ങൾ വിരിച്ച വലയിൽ അവർ തന്നെ കുടുങ്ങട്ടെ. അവർ അതിൽ വീണു നശിക്കട്ടെ. അപ്പോൾ ഞാൻ കർത്താവിൽ ആനന്ദിക്കും, അവിടുത്തെ രക്ഷയിൽ ആനന്ദിച്ച് ഉല്ലസിക്കും. കർത്താവെ, എൻ്റെ അസ്ഥികൾ പ്രഘോഷിക്കും, അങ്ങേക്ക് തുല്യമായി ആരുണ്ട്? ബലഹീനനെ ശക്തരിൽ നിന്നും ദുർബലനും ദരിദ്രനുമായവനെ കവർച്ചക്കാരിൽ നിന്നും അങ്ങ് രക്ഷിക്കുന്നു. നീചസാക്ഷികൾ എഴുന്നേൽക്കുന്നു, ഞാൻ അറിയാത്ത കാര്യങ്ങൾ അവർ എന്നോട് ചോദിക്കുന്നു. നന്മയ്ക്ക് പ്രതിഫലമായി അവർ എനിക്ക് തിന്മ തരുന്നു.
ഞാൻ നിസ്സഹായനായിരിക്കുന്നു. എന്നാൽ അവർ രോഗികളായിരുന്നപ്പോൾ ഞാൻ ചാക്കുടുത്ത് ഉപവസിച്ച് ആത്മപീഡനമേറ്റു. ശിരസു നമിച്ച് ഞാൻ പ്രാർത്ഥിച്ചു. സുഹൃത്തിനെയോ സഹോദരനെയോ ഓർത്ത് ദുഃഖിക്കുന്നവനെ പോലെ ഞാൻ പ്രാർത്ഥിച്ചു. അമ്മയെ ഓർത്ത് വിലപിക്കുന്നവനെ പോലെ കരഞ്ഞുകൊണ്ട് തലകുനിച്ച് നടന്നു. ദൈവത്തിന്റെ തിരുവചനമാണ് നാം ശ്രവിച്ചത്. പ്രിയമുള്ളവരെ, ആഗോള കത്തോലിക്ക സഭയിൽ ഇന്ന് കന്യകയായ വിശുദ്ധ സ്കൊളാസ്റ്റിക്കയെ അനുസ്മരിക്കുന്ന ദിവസമാണ്. സുപ്രസിദ്ധനായ വിശുദ്ധ ബെനഡിക്റ്റിന്റെ സഹോദരിയാണ് സ്കൊളാസ്റ്റിക്ക. കുലീനമായ ഇറ്റലിയൻ കുടുംബത്തിൽ ജനനം. ബെനഡിക്റ്റ് താമസം മോന്ത കസീനയിലേക്ക് മാറ്റിയപ്പോൾ അതിനടുത്തേക്ക് തന്നെ താമസം മാറ്റി. ബെനഡിക്റ്റിന്റെ ആശയങ്ങളോട് ചേർന്ന് ദൈവസ്തുതികൾ ആലപിക്കുകയും അനേകം സ്ത്രീജനങ്ങളെ സുകൃത ജീവിതത്തിലേക്ക് ആനയിക്കുകയും ചെയ്തു. വിശുദ്ധ ബെനഡിക്റ്റിന്റെ നിയമാവലിയും മാർഗനിർദ്ദേശങ്ങളും സ്വീകരിച്ച് സ്കൊളാസ്റ്റിക്ക മഠാധിപതിയുടെ ജോലി നിർവഹിച്ചു. കൊല്ലത്തിലൊരിക്കൽ സഹോദരനെ സന്ദർശിച്ച് ഉപദേശവും സ്വീകരിച്ചിരുന്നു. ആശ്രമത്തിൽ സ്ത്രീകളെ കയറ്റാത്തതുകൊണ്ട് അടുത്ത ഒരു ഭവനത്തിൽ വെച്ചായിരുന്നു ഈ സന്ദർശനം. തദവസരത്തിൽ അവരൊരുമിച്ച് ദൈവസ്തുതികൾ പ്രകീർത്തിക്കുകയും ആത്മീയ കാര്യങ്ങൾ ചർച്ചകൾ ചെയ്യാറുമുണ്ട്. പുണ്യവതിയുടെ മരണദിവസം അടുത്തപ്പോൾ സഹോദരനോട് ആ രാത്രി അവിടെ താമസിക്കാൻ നിർബന്ധിച്ചെങ്കിലും നിയമലംഘനമാണെന്ന് പറഞ്ഞ് അവിടെ നിന്നും പുറപ്പെടാൻ ശ്രമിച്ചു. സ്കൊളാസ്റ്റിക്ക കൈകൾ കൂപ്പി പ്രാർത്ഥിച്ചപ്പോൾ ഭയങ്കര കാറ്റും മഴയും ഇടിയുമുണ്ടായി. ആ രാത്രിയിൽ സ്വർഗീയ സൗഭാഗ്യത്തെപ്പറ്റി ഇരുവരും ഒരുപാട് സംസാരിച്ചു. മൂന്നാം ദിവസം ഈ ലോകത്തോട് ആ സ്കൊളാസ്റ്റിക്ക യാത്ര പറഞ്ഞു. ബെനഡിക്റ്റ് സമാധിയിലായിരിക്കുമ്പോൾ സോദരിയുടെ ആത്മാവ് ഒരു പ്രാവിന്റെ രൂപത്തിൽ സ്വർഗത്തിൽ പ്രവേശിക്കുന്നത് അദ്ദേഹം ദർശിച്ചു. തനിക്കായി തയ്യാറാക്കിയിരുന്ന കല്ലറയിൽ സഹോദരിയെ സംസ്കരിച്ചു. പ്രിയരെ, ഈ വിശുദ്ധ സ്കൊളാസ്റ്റിക്കായുടെ മധ്യസ്ഥം യാചിച്ച് ഈ നല്ല ദിവസത്തിലേക്ക് നമുക്ക് പ്രവേശിക്കാം. എല്ലാവർക്കും നല്ല ഒരു തിങ്കളാഴ്ച ദിവസം ആശംസിക്കുന്നു. Thank you.